ഇതാണോ?
വേണ്ട വേണ്ട അവിടെ.
എന്നാ പാലുണ്ട് സിലോയി. സിലോയി ആണോ? ഇത് ഇയാൾക്ക് കൊടുക്കാം. എന്നാ ഇങ്ങനെ മേപ്പോട്ട് നോക്കി കിടക്കണം. എന്നാ ഒരാട് തരാനുണ്ട്. എന്നാ
ചോദിച്ചു ചെന്നിട്ടില്ലല്ലോ.
തനക്ക് വേണപ്പോ?
എനിക്ക് വേണ്ട.
വേണോ? എന്നാ ജലീൽ വായിക്ക് കൊടുക്ക.
എന്നാ അടിയാ.
അങ്ങനെ നിങ്ങൾ തരണോ? ഞാൻ നിങ്ങളോട് രാവിലെ പറഞ്ഞില്ലേ, ഇത് എവിടുന്നാ 10 റുപ്യക്ക് കിട്ടണേ? 10 റുപ്യക്ക് ആട് കിട്ടുമോ ഇതിൽ? ഇത് നിങ്ങൾ എത്ര തരാ? ഇത് എത്ര നിങ്ങൾ തരാ?
അതിലാണ് പൊന്തിച്ചാ എന്നാലേ ഒന്ന് തൂക്കോ.
ഇത് അതിനൊന്നും നടക്കൂല, നിങ്ങളൊന്നും വിട്ടാണേ. നിങ്ങൾക്ക് വേണേ ഞാൻ പറഞ്ഞുതരാം. വരി പോന്നേരം എന്താ ലാസ്റ്റ് 11.5-ക്ക് ഒരു ആട് തരാനുണ്ട്.
ഇല്ലല്ല, അങ്ങനെ ഞാൻ പറഞ്ഞ
എത്ര ഈ ആട് കിലോ?
അല്ല, അത് ഞാൻ പറഞ്ഞാ തരും.
ഇത് 10-ന് കൊടുന്നാ കിട്ടുമോ?
ഞാൻ പറഞ്ഞാ തരും.
ഇത് 10-ന് കിട്ടുമോ? ഗുജിരി ആണെങ്കിൽ കൊടുക്കാം. ഗുജിരി 21 റുപ്യ കൊടുക്കാം. അത് 21 റുപ്യ കൊടുക്കാം. അത് ഗുജിരിയാണ്, ഗുജിരി.
കൊറ്റൻകുട്ടി എന്താ തരണം?
കൊരനോട് എത്ര കൊടുക്കുമല്ലേ ഞങ്ങള്?
14 കുട്ടിയാലോ?
ആ മൂലര് ബലൊക്കെ പറയും. ഇപ്പോളോ 1000 കൂടിയും കൂടിയണേ. 1000 കൂടി കൂട്ടിയാ കൊടുക്കണോ?
19 റുപ്യ.
അതാ വെറും ആടല്ല, അടിക്കുള്ള അതിലും വലിപ്പമുള്ള ആടും കുട്ടികളുണ്ടല്ലോ, അത് തരാം. ബീറ്റല് റോസ് എന്നല്ല, ഒറിജിനൽ തന്നെ. എത്രക്കുണ്ടാക്കുക? ഞാൻ പറഞ്ഞ നിങ്ങൾ തരൂലല്ലോ.
അത് തരൂല.
നിങ്ങൾക്ക് എത്രക്കുണ്ട്?
നിങ്ങൾ ആണ്ട് നമ്മൾ തമ്മിൽ തീരെ ഒക്കൂലല്ലോ.
കൂല ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത്രയ്ക്കാൻ പോയാലേ നിങ്ങൾ 19 റുപ്യ
ഒക്കെ ഒരേ വലിപ്പമുള്ള കുട്ടികളല്ലേ?
ആ, ഒരേ മെയിനിൽ.
ആ, ഒക്കെ ഒരേ റേറ്റ് തന്നെ കഴിക്കണേ?
അല്ല, വേറെ വേറെ റേറ്റാ.
ഏ എന്നാ ആ, ഇത് എത്ര കഴിക്കണ ഓരോന്ന്?
അത് വലുതും ചെറുതും ഇല്ലേ? 19 മെയിന് ചോദിച്ചിട്ട്
19 നമ്മൾ ചോദ്യം. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ, കാക്ക താല്പര്യമില്ലേ? ഏ
അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ 19 റുപ്യ പറഞ്ഞപ്പോ ഈ അഡ്ജസ്റ്റ്മെന്റ് പറഞ്ഞ ഒട്ടൊരാൾക്കോ?
ആ, എന്നാലും ഓരോരു വർത്താനം ഉണ്ടാവല്ലോ. എന്നാലും നിങ്ങളൊരു കാഴ്ച ഉണ്ടാവല്ലോ, നിങ്ങൾക്ക് പറയാലോ.
നമ്മളെ കാഴ്ച എന്നാണ് അത്രക്കൊന്നും പോലെ തീരെ ഒക്കൂല.
എത്രക്ക് പോകും ഇതൊക്കെ? നിങ്ങളൊരു കാഴ്ചയിൽ എത്രക്കുണ്ട് ഇതൊക്കെ? എത്രക്കുണ്ട്
രാവിലെ തന്നെ 27 28.
ഇത്? 14-നൊക്കെ ഉണ്ടാ? ഏ, എന്തായേ?
ഇല്ല ഇല്ല, അതിന്റെ താഴേക്കാണ്. എൻ്റെ അത് തീരെ ഒക്കൂല.
എന്നാ ഇപ്പൊ എന്നാ അത് വിലയാണ് തോന്നുന്നു അല്ലേ?
വിലയാണ്, വാങ്ങണോടത്ത് വിലയാണ്.
എന്താ മാതിരിയാ.
എവിടുന്നായിരുന്നു സ്ഥലം? എവിടെയാണ്?
ഞാൻ കോഴിക്കാട്ടിയാണ്.
കോഴിക്കാട്ടിയാ? ആ ആ ആ, അതൊക്കെ നിങ്ങളാൾ എന്നാ അതൊക്കെ എന്ത് ചോദിക്കണ?
അമ്മതാ പല റേറ്റും ഉണ്ട്.
ഇതെന്താ കഴിക്കണേ? ഏ, ഇതെന്താ കഴിക്കണേ ഈ മുട്ടൻ?
എത്ര കിട്ടുക? ചോദിക്കണത് 32ഒക്കെ ചോദിക്കണ്ട്.
എന്നാ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ. ആ, ചെയ്ത് കൊടുക്കും. ആ.
ഇതെന്താ?
അതേ മൊത്തം.
ഇതെന്താ റേറ്റ്?
ഇത് 13 ചോദിച്ചു.
13?
ആള് വന്നാൽ വില ചോദിക്കും, ഇപ്പൊ ആള് വരുന്നില്ല.
എന്നാ എന്നാ എന്താ കഴിക്കണ ഓരോന്ന്?
ഓരോന്ന് 14 12ഒക്കെ ചോദിക്കുന്നുണ്ട്.
എന്നാ എന്താ അതൊക്കെ നല്ല മുട്ടനാണല്ലോ. ഇതെന്താ കഴിക്കണേ? 13?
ഓമേ ഓമേ.
ഒന്ന് പോയി ഇവിടെ ഇവിടെ ഇവിടെ.